നാല് പച്ചമുളക്, അഞ്ച് പച്ചമുളക്,
കൂട്ടുകാരെ, അമ്മ chicken curry ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അടുപ്പിച്ചിരിക്കുകയാണ്. ആദ്യമേ നാല് സവോള, പിന്നെ കുറച്ച് ചുവന്നുള്ളി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഒരു നാലെണ്ണം, പിന്നെ ഇഞ്ചി.
ഒരു ഒരു കുടം വെളുത്തുള്ളി, രണ്ട്
ഇത് ഇത്ര സാധനമാണ് ചേർക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാൻ പോവാണ്. ഇനിയപ്പം ഇതൊക്കെ അരിഞ്ഞതിന് ശേഷം കാണിക്കാം. എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്.
പച്ചമുളക് അഞ്ച്,
ഇടത്തോ ഇടത്തരം സവോള
ഞാൻ
നാല്
അരിഞ്ഞത്,
പറഞ്ഞാൽ കാണാം ഉദയം
നാല്
പിന്നെ നാലെണ്ണം, പിന്നെ പച്ചമുളക് നാല്,
വിഷ്ണു ഞാൻ ഉദയം കാണിച്ചു തരാം. ഇതൊന്നും ഞാനേ
ഒരു തുടം
ഒരു തുടം
അതിന്റെ ഉത്സവം
വെളുത്തുള്ളി,
വെളുത്തുള്ളി,
നടന്നിട്ടില്ല, ആദർശ കൊണ്ടുപോകാൻ
ഇഞ്ചി ഒരു
ഇഞ്ചി ഒരു
പറഞ്ഞിട്ടില്ല.
രണ്ട് കഷ്ണം,
ഉത്തരവ് സെൻസിറ്റീവായിട്ട് തെക്കുവശത്തെ
രണ്ട് കഷ്ണം അരിഞ്ഞത്,
പിന്നെ
എല്ലാ കാര്യങ്ങളും ഓമനയും മക്കളും ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരും സീനിയർ ഉദ്യോഗസ്ഥന്മാരും എല്ലാ ആനുകൂല്യങ്ങൾക്ക് അനുകൂലമാകണം.
പിന്നെ ഉള്ളി അരിഞ്ഞത്, ചുവന്നുള്ളി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞത്,
ചുവന്നുള്ളി ചെറുതായി വട്ടത്തിലരിഞ്ഞത്,
ഓർത്തിരുന്ന്
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്.
ഇരുപത്തഞ്ച് തന്നെ ഇത്ര വിഷയങ്ങൾ പറയുന്നത്.
കിലോ ചിക്കൻ നന്നായിട്ട് കഴുകിയത് അതിനകത്തോട്ട് കുറച്ച് ഉപ്പിടാൻ പോവാണ്.
അങ്ങനെ കഷ്ടപ്പെട്ടാൽ എല്ലാ കാര്യങ്ങളും നേടും.
വെളുത്തുള്ളി പേസ്റ്റ്
കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ആ ഒരു ദിവസം കൊണ്ടല്ല, അതിന് മര്യാദക്ക് അമ്മയുടെ ഒപ്പം പിണക്കങ്ങൾ മാറി മായിത്തറ അമ്പലത്തിൽ വന്നം വരാൻ മനസ്സുണ്ടാകണം. അത് നേരെയായി ചോദിക്കുന്നു. അതിന് വീണ്ടും വിചാരം ഉണ്ടാകണം.
രണ്ട് സ്പൂൺ ഇപ്പോൾ ഇടാം.
ഏ
ഇനി മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ.
സംസാരിക്കാൻ സമയം കണ്ടെത്തണം. ഒരുപാടൊന്നും വാദം പറയുന്നില്ല.
മുളക് പൊടി ആവശ്യത്തിന് നമ്മൾ ഒരു ഒരു
പുതിയ കാര്യങ്ങൾ പകുതിക്ക് കാര്യങ്ങളാക്കി പറയുന്നു.
എരിവിന്
എരിവിനനുസരിച്ചുള്ള രീതിയിൽ മുളക് പൊടി ഇടണം.
ഇവന് വീണ്ടും വിചാരം ഉണ്ടായി.
അപ്പം മുളക് പൊടി ചേർത്ത്
മാറി
തീരെ കുറച്ചേ ഇടിക്കുള്ളൂ.
ഇനി ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അമ്മ കുറച്ചേ ഒഴിക്കാറുള്ളൂ.
ഇനി വഴറ്റാൻ ഇതൊക്കെ വഴറ്റണമല്ലോ, വഴറ്റാൻ നേരം ചേർക്കണം.
വെളിച്ചെണ്ണയൊക്കെ അധികം കഴിക്കുന്നത് പ്രശ്നമുണ്ടല്ലോ, അതാണ്.
അതുകൊണ്ട്
വഴറ്റാൻ നേരം ചേർക്കണം. ഇപ്പോൾ വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്നതിന് രണ്ട് പച്ചമുളക്,
പകുതി സവാള,
പകുതി സവോള,
കുറച്ച് ഇഞ്ചി
കുറച്ച് ഇഞ്ചി
ചേർത്ത് നന്നായിട്ട് തിരുമ്മി.
ചേർത്ത് നന്നായിട്ട് തിരുമി
ഇപ്പം ചേർത്തെല്ലാം കണ്ടല്ലോ അല്ലേ? ഇനി ഇത് നന്നായിട്ട് തിരുമ്മിയിട്ട് കാണിച്ചു തരാമെന്ന് പറയാം.
ചേർത്ത് കുറച്ച് ഗരം മസാലപ്പൊടി കൂടെ ചേർക്കണം. അപ്പം അതും ചേർത്ത്
ഇനി നന്നായി
അതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുക്കറിൽ അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്.
ഇനി കുക്കർ അടച്ച് വെച്ച് വേവിക്കട്ടെ.
അപ്പം നമ്മുടെ ചിക്കൻ റെഡിയാകാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അത് കുറച്ച് നേരം കാത്തിരിക്കട്ടെ. അപ്പം നമുക്ക് അതിനെ ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ചിക്കൻ റെഡിയാകാൻ വേണ്ടി കുറച്ച് നേരം അപ്പം വിശ്രമിക്കട്ടെ. സ്റ്റൗ കത്തിച്ച് അങ്ങനെ ചിക്കൻ ഗ്യാസിൽ വെച്ചിരിക്കുകയാണ്. ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി അടുപ്പയിൽ വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
വെളിച്ചെണ്ണ സാധാരണ ഞാൻ വളരെ കുറച്ചേ ഒഴിക്കുകയുള്ളൂ. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ഇച്ചിരി കൂടെ കൂടുതൽ ഒഴിക്കണമെന്നേ ഉള്ളൂ. ഇത്രയൊന്നും ഞാൻ ഒഴിക്കാറില്ല കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന്.
വളരെ കുറച്ച് ഞാൻ ഒഴിക്കുകയുള്ളൂ. അതൊക്കെ കൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് നിങ്ങളെ.
വെളിച്ചെണ്ണ അമ്മ കുറച്ചേ ചേർക്കാറുള്ളൂ എല്ലാ കറിയിലും.
സംഭവം എല്ലാത്തിനും അതിലേക്ക് ഒരു മൂന്ന് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി പച്ചമുളക്, ഇഞ്ചി,
അതിലേക്ക് പച്ചമുളക് ഇഞ്ചിയൊക്കെ ചേർക്കുവാണ്.
വെളുത്തുള്ളി
വെളുത്തുള്ളി.
ഇത് ചോറുണ്ടിരിക്കട്ടെ അല്ലേ?
ഇതൊന്ന് വഴന്ന് വരുമ്പം പച്ചമുളക് അറ്റം പിളർന്നതാണ്.
എല്ലാത്തും വഴറ്റി കൊടുക്കും. സവാള
ഒരുവിധം വള വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സവോള ചേർക്കണം. അപ്പോൾ അതിലേക്ക് സവോള ചേർക്കുവാണ്.
മൊരിയാൻ വേണ്ടി ഒരു സ്വല്പം
സവോള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി അതിനകത്തോട്ട് സ്വല്പം ഉപ്പ് ചേർത്ത് ഇനി ചുവന്നുള്ളിയും കൂടെ അതിൻ്റെ കൂട്ടത്തിലേക്ക് ചേർക്കുവാണ്.
അതിൻ്റെ കൂടെ ചേർത്ത് ഗ്രേവിക്ക് വേണ്ടിയാണ് വേവിക്കുന്നത്. ഞാൻ പിന്നെ അത്
ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും ചേർക്കുന്നത്. അപ്പോൾ ഇത്രയും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കൂട്ടുകാരെ. അപ്പം ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്.
വഴന്ന്
അതിനകത്ത് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ട്. കറിവേപ്പില, ഉള്ളി ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ചുവന്നുള്ളിയും വെളു സവോള വെളുത്തുള്ളിയൊക്കെ ഉണ്ട്.
ചുവന്നുള്ളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി
അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടൊന്ന് വരട്ടിയെടുക്കുവാണ്. അപ്പോൾ വഴണ്ടി കഴിഞ്ഞിപ്പം ഇപ്പം ശരിയായി.
എല്ലാം കൂടെ
ഇനി അത് എൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഈ ചിക്കൻ എടുത്തിടണം.
അങ്ങനെ അതിലേക്ക് ചിക്കൻ ചേർക്കുവാണ് കൂട്ടുകാരെ കാണുന്നത്.
കുറച്ചുകൂടെ മസാലപ്പൊടി ചേർക്കും.
കുറച്ചുകൂടെ മസാലപ്പൊടി കൂടെ അതിനകത്ത് ചേർക്കും കേട്ടോ. കുറച്ചുകൂടെ മസാലപ്പൊടി കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ കൂടെ.
ഗരം മസാലപ്പൊടിയും കുറച്ച് അതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പം നമ്മുടെ chicken curry റെഡിയായിരിക്കുവാണ് കൂട്ടുകാരെ. അപ്പം chicken curry റെഡിയായിട്ടുണ്ട്. നമുക്ക് പുറത്തെടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാം റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ chicken curry ഉണ്ടാക്കുന്ന വീഡിയോ.